സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി. അടിമനുഖത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത്. ഗലാത്യ ലേഖനത്തിലൂടെ അപ്പോസ്തലനായ പൗലോസിലൂടെ പറയുകയാണ്. ജാതികളുടെ അപ്പോസ്തലൻ എന്നാണ് പൗലോസിനെ വിളിക്കുന്നത്. എന്തുകൊണ്ടാ? ഇദ്ദേഹം പ്രമാണത്തിൽ തികഞ്ഞവൻ, ഒരു കുറവും പറയാനില്ലാത്ത മനുഷ്യൻ. ആ മനുഷ്യനെ വിളിച്ചിട്ട് ദൈവം കൃപ പ്രസംഗിക്കാൻ പറഞ്ഞു. അതാവശ്യമായിരുന്നു. കുറവുകളുള്ള ബലഹീനതകളുള്ളൊരു മനുഷ്യൻ കൃപ പ്രസംഗിച്ചാൽ നിങ്ങളുടെ അശുദ്ധിയിൽ നിന്ന് വന്ന ദൂതാണെന്ന് പറയുമായിരുന്നു. എന്നിട്ട് തന്നെ പൗലോസിനെയും ബർന്നബാസിനെയും ആൾക്കാർ ഇൻസൾട്ട് ചെയ്തു. നന്മ വരേണ്ടതിന് തിന്മ ചെയ്യുക എന്ന് നിങ്ങൾ പഠിപ്പിക്കുന്നുവെന്ന് ഇവരുടെ ദൂതിനെ തെറ്റായി കോട്ടിക്കളഞ്ഞു. പത്രോസ് തന്റെ ലേഖനം എഴുതിയപ്പോൾ പൗലോസിനെ അപ്രിഷിയേറ്റ് ചെയ്ത് എഴുതി. എന്നിട്ട് പറഞ്ഞു, അദ്ദേഹം തനിക്ക് ദൈവം കൊടുത്ത അതുല്യമായ ജ്ഞാനം നിമിത്തം കുറേ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. സാധാരണ മനുഷ്യർക്കത് ഗ്രഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് അവർ അവരുടെ ചെറിയ ബുദ്ധി വെച്ച് അതിനെ തെറ്റായി വ്യാഖ്യാനിക്കുന്നു. പുള്ളിക്കാരൻ പാപം ചെയ്യാൻ പറഞ്ഞില്ല, പാപം പെരുകിയെടുത്ത് കൃപ പെരുകി, അതുകൊണ്ട് പാപം ചെയ്തോ എന്ന് പറഞ്ഞില്ല. പക്ഷേ ഈ മനുഷ്യൻ ന്യായപ്രമാണത്തിൽ ഒരു കുറ്റവും ആരാലും പറയാനിടവരുത്താതെ തീഷ്ണതയോടെ ജീവിച്ച മനുഷ്യൻ. അവനെ ദൈവം അങ്ങ് പിടിച്ചു. എന്നിട്ട് സ്വന്തം ജഡത്തിൽ ആശ്രയിക്കാതെ പൂർണ്ണമായും ക്രിസ്തുവിൻ്റെ നീതി വേണമെന്ന്, അതാണ് വേണ്ടതെന്ന് ഇദ്ദേഹത്തെ കൊണ്ട് പ്രസംഗിപ്പിച്ചു. അപ്പൊ ഇദ്ദേഹം സഭായോഗത്തിനൊക്കെ വരുമ്പോൾ ഇദ്ദേഹം പറയുന്നത്, ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ അല്ലാതെ മറ്റൊന്നും അറിയാത്തവനായിരിക്കണം നിങ്ങളുടെ ഇടയിൽ ഇരിക്കണമെന്ന് ഞാൻ നിർണയിച്ചു. ഭയത്തോടും വിറയലോടും കൂടെ ഇരുന്നു. കാരണം ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ സ്വയത്തിൽ നിന്നുള്ള ജ്ഞാനം പറയാൻ പ്രാപ്തനായിരുന്നു. പക്ഷെ ഇദ്ദേഹം സംസാരിക്കുന്നത് ക്രിസ്തുവിൽ തന്നെ വേണമെന്ന് ഇദ്ദേഹം നിർണയിച്ചു. അദ്ദേഹത്തിന്റെ വചനവും പ്രസംഗവും ആത്മാവിൻ്റെയും ശക്തിയുടെയും പ്രദർശനത്താലായിരുന്നു, വശീകരണ വാക്കുകളാലല്ലായിരുന്നു. ഗലാത്യ ലേഖനം മുഴുവൻ ആറ് അധ്യായം കൂടെ നമ്മൾ ധ്യാനിച്ചാൽ ജാതികളിൽ നിന്ന് വിശ്വാസത്തിലേക്ക് വന്നവർക്ക് വേണ്ട വെളിപ്പാടിൻ്റെ മുത്തുകളാണ്. നിങ്ങൾ എന്തുകൊണ്ട് ഇനി ന്യായപ്രമാണത്തിലേക്ക് തിരിയണ്ട? എന്തുകൊണ്ട് നിങ്ങൾ പരിച്ഛേദന ഏൽക്കണ്ട? എന്തുകൊണ്ട് നിങ്ങൾ മനുഷ്യരുടെ പുറകെ പോകണ്ട? എന്തുകൊണ്ട് നിങ്ങൾ ദിവസങ്ങളും കാലങ്ങളും ആചരിക്കേണ്ട? ഈ വക കാര്യങ്ങളിൽ ദൈവം അദ്ദേഹത്തിന് പ്രകാശിപ്പിച്ചു കൊടുത്ത വെളിപ്പാടിൻ്റെ മുത്തുകൾ വിതറിയിരിക്കുകയാണ്. പക്ഷെ ഈ ആറ് അധ്യായങ്ങളിലും ഒരു പൊതു ശത്രുവിനെ അദ്ദേഹം കാണിക്കുന്നു ഈ വിഷയത്തിൽ. ഒന്നാം അധ്യായത്തിൽ പറയുന്നു, ഞങ്ങൾ നിങ്ങളോട് പറഞ്ഞ സുവിശേഷത്തിന് വിരോധമായി ആരെങ്കിലും നിങ്ങളോട് സുവിശേഷം അറിയിച്ചാൽ അവൻ ശപിക്കപ്പെട്ടവൻ. ഇപ്പോൾ ഞാൻ മനുഷ്യരെയോ ദൈവത്തെയോ സന്തോഷിപ്പിക്കുന്നത്? മനുഷ്യരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി സുവിശേഷം മാറ്റി മറിച്ചു കളഞ്ഞു. പൗലോസ് അപ്പോസ്തലൻ പറയുന്നു അവൻ ശപിക്കപ്പെട്ടവൻ. അത് കഴിഞ്ഞ് പുള്ളി പറയുന്നത് കേട്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുകയില്ല. അദ്ദേഹം പറയുന്നത്, ഞങ്ങൾ നിങ്ങളോട് പറഞ്ഞ സുവിശേഷത്തിന് വിരോധമായി ഞങ്ങൾ തന്നെയോ ദൂതന്മാരിൽ ദൈവദൂതന്മാരിൽ ഒരുത്തൻ വന്ന് പറഞ്ഞാൽ അവൻ ശപിക്കപ്പെട്ടവൻ.
അത് പ്രായോഗികമാണോ? ഒരു ദൂതൻ വന്ന് നമ്മളോട് വിരോധമായൊരു സുവിശേഷം പറഞ്ഞാൽ കേൾക്കുന്ന കണ്ടന്റ് നമ്മൾ നോക്കുമോ, ദൂതനെ നോക്കുമോ? ഒരു ദൂതൻ വന്ന്, സ്വർഗത്തിൽ നിന്ന് ദൂതൻ വന്ന്, ഇനിയിപ്പോ പൗലോസല്ല ആര് പറഞ്ഞിട്ടും കാര്യമില്ല, ബൈബിളും ഞങ്ങൾക്ക് വിഷയമല്ല, ദൂതൻ പറഞ്ഞ അതാണ് ശരി നമ്മൾ പറയും, കാരണം നമ്മൾ അത്രയേ ഉള്ളൂ. പക്ഷെ ഇദ്ദേഹം പറയാണ്, നിങ്ങൾ ആകേണ്ടതായാൽ, പ്രാപിക്കേണ്ടതായാൽ ദൂതനാരാണെന്ന് നിങ്ങളറിയും. നിങ്ങളുടെ ശുശ്രൂഷയ്ക്കയക്കപ്പെട്ട സേവകാത്മാവാണ് ദൂതനെന്ന് നിങ്ങൾ പറയും. അവൻ്റെ തേജസ് കണ്ടും അവൻ്റെ പവർ കണ്ടും അവൻ അദൃശ്യരൂപനാണ്, ദൈവസന്നിധിയിൽ നിൽക്കുന്നവനാണ്, നിങ്ങളോട് സംസാരിച്ചു എന്നുള്ളതൊക്കെ കൊണ്ട് സന്തോഷിക്കാൻ വരട്ടെ. ഈ സുവിശേഷത്തിന് വിരോധമായി ഒന്ന് പറഞ്ഞാൽ ഓർത്തോണം, അവൻ ദൈവദൂതനല്ല, അവൻ ശപിക്കപ്പെട്ടവൻ. അപ്പൊ ദൂതന്റെ കാര്യം പറഞ്ഞ് എന്തിനാണ്? മനുഷ്യരിൽ പ്രമാണികൾ ആരെങ്കിലും വന്നിട്ട് പറഞ്ഞാലോ, ഞങ്ങൾ യേശുവിൻ്റെ ഐഹികകാല ജീവിതത്തിൽ അവനോടുകൂടെ ഭക്ഷണം കഴിച്ചതാണ്, അവൻ്റെ കൂടെ കിടന്നുറങ്ങിയതാണ്, മനുഷ്യനായി വന്ന ദൈവത്തിൻ്റെ കൈപിടിച്ച് നടന്നവരാണ് ഞങ്ങളെന്ന് ആരെങ്കിലും പറഞ്ഞാലോ? ഇദ്ദേഹം പറയാണ്, പ്രമാണികൾ പണ്ടാരായിരുന്നെങ്കിലും എനിക്ക് വിഷയമല്ല. കാരണം ദൈവം മനുഷ്യൻ്റെ മുഖം നോക്കുന്നില്ല. അവർക്കും കർത്താവിൽ ആശ്രയിക്കുന്ന എനിക്കും തമ്മിൽ ദൈവം വ്യത്യാസം വെച്ചിട്ടില്ല. അപ്പൊ ഒന്നാമത്തെ ദൂത്, ചങ്കുറപ്പുള്ളൊരു ശുശ്രൂഷകനെ കർത്താവിന് വേണം. അവനെ കർത്താവ് സെലക്ട് ചെയ്യുന്നു. ചങ്കുറപ്പില്ല കർത്താവിൻ്റെ വിളിയുള്ളവനെയാണെങ്കിൽ കർത്താവ് വിളിച്ചിട്ട് എന്തുകൊണ്ട് ഉടനെ ശുശ്രൂഷയ്ക്കാക്കുന്നില്ല? ചങ്കുറപ്പ് നൽകിയിട്ട് ശുശ്രൂഷയ്ക്കാക്കുന്നു. കാരണം കാലാളുകളോടുകൂടെ നീ ഓടിയിട്ട് ക്ഷീണിച്ചു പോയാൽ കുതിരകളോട് നീ എങ്ങനെ മത്സരിച്ചോടും? സമാധാന ദേശത്ത് നീ നിർഭയമായിരിക്കുന്നു, എന്നാൽ യോർദാന്റെ വൻകാട്ടിൽ നീ എന്ത് ചെയ്യും? സുവിശേഷ വേലയിൽ വർദ്ധിച്ചു വരുമ്പോൾ, ആത്മാവിനെ നേടുന്നതിൽ വർദ്ധിച്ചു വരുമ്പോൾ, സഭാസ്ഥാപനങ്ങളിൽ വർദ്ധിച്ചു വരുമ്പോൾ, സഭകളിലുള്ള വിഷയങ്ങളിൽ നീ ഇടപെട്ട് വരുമ്പോൾ നീ നേരിടേണ്ടി വരുന്ന ശത്രുക്കളും വലുതാണ്, വളരെയാണ്. അവിടെ കുലുങ്ങാത്ത ഒരുത്തനെ കർത്താവിന് വേണം. രണ്ടാം അധ്യായം നാലിൽ പറയുന്നു, അവിടെയും മനുഷ്യനാണ് ശത്രു. അവർക്കുള്ള പേരാണ് നുഴഞ്ഞു വന്ന കള്ള സഹോദരന്മാർ. അവർ പറയുന്നത് എന്താണ്? മോശ തന്ന ന്യായപ്രമാണം അനുസരിച്ച് വിശ്വാസികളും പരിച്ഛേദന ഏൽക്കണം. നിങ്ങൾ ഇന്ത്യയിൽ നിന്ന് വന്നവരാണ്, വിശ്വാസികളാണ്, കേരളത്തിലുള്ളവരാണ്, പക്ഷേ അനുഗ്രഹം വേണമെങ്കിൽ നിങ്ങൾ പരിച്ഛേദന ഏൽക്കണം. പൗലോസും ബർണബാസും ഒരു നാഴിക പോലും വഴങ്ങിക്കൊടുത്തില്ല. അന്ന് ജെറുസലേമിലെ സഭയിൽ എല്ലാവരും കൂട്ടം കൂടി പ്രാർത്ഥിച്ചു. പത്രോസ് പറഞ്ഞു, ജാതികൾ സുവിശേഷം കേൾക്കണം, എന്നിൽ നിന്ന് കേൾക്കണമെന്ന് കർത്താവ് ആഗ്രഹിച്ച് എന്നിലൂടെ കൊർന്നേലിയോസിനോടും അദ്ദേഹത്തിന്റെ ഭവനത്തിലുള്ളവരോടും പറഞ്ഞു. ദൈവം അവർക്ക് പരിശുദ്ധാത്മാവിനെയും കൊടുത്തു. പിന്നെ യാക്കോബ് പറഞ്ഞു, നമുക്ക് നമ്മുടെ പിതാക്കന്മാർക്കും വഹിക്കാൻ കഴിയാത്ത ഈ നുകം എന്തിനാണ് ഈ ജാതികളിൽ നിന്ന് വന്നവർക്ക് കൊടുക്കുന്നത്? അതുകൊണ്ട് വ്യഭിചാരം, ശ്വാസം മുട്ടിച്ചത്തവ, രക്തം, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് അവർ ഒഴിഞ്ഞിരിക്കാൻ അവർക്ക് പറയുക. അധിക ഭാരം അവർക്ക് ചുമത്തുന്നില്ല. ന്യായപ്രമാണം പള്ളികളിൽ പ്രസംഗിച്ചു വരുന്നുണ്ടല്ലോ. മൂന്നാം അധ്യായത്തിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്നു, ബുദ്ധിയില്ലാത്ത ഗലാത്യരെ, യേശു ക്രിസ്തു ക്രൂശിക്കപ്പെട്ടവനായി നിങ്ങളുടെ കണ്ണിന് മുമ്പിൽ വരച്ചു കിട്ടിയിരിക്കെ നിങ്ങളെ ക്ഷുദ്രം ചെയ്ത് മയക്കിയതാര്? ക്ഷുദ്രം ആഭിചാരം എന്ന് പറയുന്ന സംഭവമുണ്ട്, അതിന് ശക്തിയുമുണ്ട്. പക്ഷെ ഇവിടെ പറയുന്ന ക്ഷുദ്രം ആലങ്കാരികമായി പറഞ്ഞിരിക്കുകയാണ്. ക്ഷുദ്രം ചെയ്ത് നിങ്ങളെ മയക്കിയതുപോലെ നിങ്ങൾ മയങ്ങിപ്പോയോ? നിങ്ങളിപ്പോ പ്രസംഗം കേട്ടിട്ട് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചിട്ട് പ്രവൃത്തി കൊണ്ട് നീതീകരിക്കപ്പെടാൻ നടക്കുന്നോ? അതിന് പറയുന്ന പേരല്ലേ സമുദായസ്ഥ ഗ്രൂപ്പ്. നിങ്ങളെ അതിനാണോ വിളിച്ചത്? എന്തുകൊണ്ടാണ് നിങ്ങളുടെ വളർച്ച നിന്നുപോയത്? കൃപാവരങ്ങൾ പ്രാപിക്കേണ്ട, ദൈവത്താൽ ശക്തമായി ജ്വലിക്കേണ്ട, നക്ഷത്രങ്ങളെ പോലെ തിളങ്ങേണ്ട നിങ്ങളുടെ വളർച്ച നിന്നുപോയത് എന്തുകൊണ്ടാണ്? നിങ്ങൾ പ്രമാണത്തിൽ വീണ്ടും കീഴ്പ്പെടാൻ ആഗ്രഹിച്ചത് കൊണ്ടാണ്. നാലാം അധ്യായത്തിലേക്ക് നമ്മൾ വരുമ്പോൾ കാണുന്നു, ഞാൻ നിങ്ങൾക്ക് ശത്രുവായി പോയോ? സത്യം പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ശത്രുവായോ? നിങ്ങളെക്കുറിച്ച് ചില ആൾക്കാർ എരിവ് കാണിക്കുന്നത് നിങ്ങളുടെ ഗുണത്തിനായിട്ടല്ല, നിങ്ങളെ പുറത്തിട്ടടച്ചു കളയാൻ ഇച്ഛിക്കുകയാണ് ചെയ്യുന്നത്. അവിടെയും ചില മനുഷ്യർ ശത്രുവായി വന്നിരിക്കുന്നു. അഞ്ചാം അധ്യായം വരുമ്പോൾ നിങ്ങളെ കലക്കുന്നവൻ ആരായാലും ശിക്ഷാവിധി ചുമക്കും. പ്രമാണത്തിലേക്ക് ഇവരെ തിരിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുന്നവരെ കുറിച്ചാണ്. ആറാം അധ്യായത്തിൽ വരുമ്പോൾ വേറെ മനുഷ്യരൊന്നുമല്ല ശത്രു, നിങ്ങൾ തന്നെയാണ് ശത്രു. താൻ അല്പനായിരിക്കെ മഹാനെന്ന് ഒരുത്തൻ നിരൂപിക്കരുത്. പ്രവചനമുണ്ടല്ലേ, കൊള്ളാം, പക്ഷെ അല്പമേ ഉള്ളെന്ന്. നീ ഒത്തിരിയാണെന്ന് നിനക്ക് തോന്നും, മറ്റുള്ളവർക്കും തോന്നും, പക്ഷെ യഥാർത്ഥ അത് അല്പമേ ഉള്ളൂ. അന്യഭാഷ അല്പമേ ഉള്ളെന്ന്. ഒരുത്തൻ എന്തെങ്കിലും ആണെന്ന് തോന്നുന്നെങ്കിൽ, എല്ലാം അറിയാമെന്ന് തോന്നുന്നെങ്കിൽ അവൻ അറിയേണ്ടവരൊന്നും അറിഞ്ഞിട്ടില്ലെന്ന ആണ് അതിൻ്റെ സൂചന. അവിടെ നിങ്ങൾ എന്ന മനുഷ്യൻ നിങ്ങൾക്ക് ശത്രുവാണ്. അപ്പൊ ആറധ്യായങ്ങളിലും നമ്മൾ കണ്ടു, മനുഷ്യൻ മനുഷ്യന് ശത്രു, മനുഷ്യൻ വിശ്വാസിക്ക് ശത്രു. വിശ്വാസ ജീവിതത്തിൽ വർദ്ധിക്കാൻ, കൃപാവരങ്ങൾ പ്രാപിക്കാൻ കർത്താവിനാൽ ലോകത്തെ ഇൻഫ്ലുവൻസ് ചെയ്യേണ്ടവൻ മനുഷ്യരാൽ തന്നെ ഒതുക്കപ്പെടുന്നു. അപ്പൊ ചോദിക്കും, ചെറിയ കാര്യങ്ങളല്ലേ, അങ്ങ് കണ്ണടച്ചാൽ ഒഴിവാക്കാവുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ. ഉദാഹരണത്തിന് പത്രോസ് അന്ത്യോക്യയിൽ വന്നു, ജാതികളിൽ നിന്ന് വിശ്വാസം സ്വീകരിച്ചവരുമായിട്ട് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു പോന്നു. പക്ഷേ ഈ യെരുശലേമിൽ നിന്ന് യാക്കോബിൻ്റെ അടുത്ത് നിന്ന് പരിച്ഛേദനക്കാരായ യഹൂദന്മാർ അവിടെ വന്നപ്പോൾ അന്ന് തൊട്ട് പത്രോസ് ജാതികളിൽ നിന്ന് വന്നവരോടുകൂടെ ഭക്ഷണം കഴിച്ചില്ല. നമ്മളാണ് എന്ത് പറയും, സാരമില്ല, അവർ പോയി കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ വന്നിരുന്നോളാം, അല്ലെങ്കിൽ അത്ര ആന കാര്യമാണോ? പക്ഷെ പൗലോസ് പറയുകയാണ്, നമ്മൾ ജാതികളിൽ നിന്നുള്ള പാപികളല്ല, യഹൂദന്മാരാണ്. നമ്മൾ ജാതികളെ പ്രമാണം പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. എന്നിട്ട് ജാതികളുടെ സ്വഭാവം നമ്മൾ കാണിച്ചാൽ പിന്നെ എന്ത് ഫലം? ഞാൻ പൊളിച്ചത് വീണ്ടും പണിതാൽ ഞാൻ ലംഘനക്കാരനെന്ന് വരുന്നു. ക്രിസ്തുവിൽ നീതീകരണം അന്വേഷിക്കയിൽ ഞാൻ പാപിയാണെങ്കിൽ ക്രിസ്തു പാപത്തിന്റെ ശുശ്രൂഷക്കാരനാണോ? നോക്കിക്കേ, ചെറിയൊരു കുറ്റമെന്ന് തോന്നുന്നത് പരസ്യമായി പത്രോസിനോട് അഭിമുഖമായി എതിർത്ത് നിൽക്കുന്നതിന് കാര്യം ഇതാണ്. കാരണം ഈ ഒരു ചെറിയ കാര്യമെന്ന് തോന്നുന്നതിനെ സമ്മതിക്കാൻ പാടില്ല. സമ്മതിച്ചാൽ അവിടെ ഒരു ബ്ലോക്ക് വരുമെന്ന്. ആത്മമണ്ഡലത്തിൽ കഴുകനെ പോലെ ചിറകടിച്ച് കയറേണ്ട മനുഷ്യനെ പുറകോട്ട് വലിക്കുന്ന ആ ഗുരുത്വാകർഷണ ശക്തി, പ്രമാണത്തിന്റെ ശക്തിയിൽ അവൻ വീണുപോകും. പിന്നെ നമ്മൾ കാണുന്നത് നിങ്ങൾ ദിവസങ്ങളും കാലങ്ങളും ആചരിക്കുന്നു. അതൊക്കെ വലിയ കാര്യമാണോ? ആ ഒരു ദിവസങ്ങളും കാലങ്ങളും വർഷങ്ങളും ഒക്കെ ആചരിച്ചാൽ എന്താ കുഴപ്പം? പ്രമാണത്തിനൊരു കുഴപ്പമുണ്ട്. നിങ്ങൾ അത് ചെറുതോ വലുതോ നോക്കിയിട്ട് കാര്യമില്ല. പ്രമാണത്തിന് കീഴ്പ്പെടാൻ ഒരുത്തൻ ഇച്ഛിച്ചാൽ പിന്നെ അവന്റെ ന്യായവിധി പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിലാണ്. നിങ്ങൾ വേണ്ടെന്ന് വിചാരിച്ചാലും അകത്ത് നിന്നൊരു ശബ്ദം വരും, അത് നിങ്ങളുടെ സമാധാനത്തെ കളയും. സമാധാനത്തിന്റെ ദൈവമാണ് സാത്താനെ നിങ്ങളുടെ കാൽക്കീഴെ ചതച്ച് കളയുന്നത്. നിങ്ങളുടെ ബലം പോകും. ഈ ആസാ രാജാവിനെ കർത്താവ് ഒത്തിരി സഹായിച്ചു, അവനെ വലിയവനാക്കി, മാനിച്ച്, യുദ്ധങ്ങളൊക്കെ ജയിപ്പിച്ചു. എന്നാൽ ഒരു ഘട്ടത്തിൽ അരാം രാജാവ് വന്നപ്പോൾ ഇവൻ അവനോട് കോംപ്രമൈസ് ചെയ്തു. അന്നത്തെ കാലത്തെ പോലെ വെള്ളിയും സ്വർണ്ണവും എല്ലാം കൊടുത്തയച്ച് അവനെ ഒഴിവാക്കി. ഹനാനി പ്രവാചകൻ വന്നിട്ട് പറഞ്ഞ്, എടാ ഇതിനേക്കാൾ വലിയ സൈന്യത്തെ തോൽപ്പിക്കാൻ ദൈവം നിന്നെ സഹായിച്ചതല്ലേ, അപ്പൊ ഇവൻ്റെ അടുക്കെ നീ ചെന്ന് കീഴ്പ്പെട്ടത് വഴി നിനക്കിപ്പോ സമാധാനം കിട്ടി, യുദ്ധം ഒഴിവായി. പക്ഷേ നീ അവനെ തോൽപ്പിക്കേണ്ടതായിരുന്നു, നിനക്ക് അവൻ്റെ മേൽ ജയം തരാനിരിക്കുകയായിരുന്നു, അതാ നഷ്ടപ്പെട്ടത്. ഇത് തന്നെയാണ് പ്രമാണത്തിൽ ചെറിയ ചെറിയ കാര്യങ്ങളെന്ന് തോന്നുന്നത് നമ്മളതിന് കീഴടങ്ങുമ്പോൾ നഷ്ടമാകുന്നത് വലിയ വിജയങ്ങളാണ്. ന്യായപ്രമാണത്താൽ നീതീകരിക്കപ്പെടാൻ ഇച്ഛിക്കുന്ന ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടാകും, നിങ്ങൾ പോലും അറിയത്തില്ല. അങ്ങനെ സംഭവിക്കുമ്പം തെറ്റ് പറ്റാത്ത ഒരു മനുഷ്യനുമില്ല, വീഴ്ച പറ്റാത്ത ഒരു മനുഷ്യനുമില്ല. എന്തെങ്കിലും ഒരു വീഴ്ച വന്നാൽ നിങ്ങൾ ആ ചുഴിയിൽപ്പെട്ടു പോകും, കരകയറാൻ പറ്റില്ല. ന്യായപ്രമാണത്താൽ നീതീകരിക്കപ്പെടാൻ ഇച്ഛിക്കുന്ന നിങ്ങൾ കൃപയിൽ നിന്ന് വീണുപോയി, ക്രിസ്തുവിനോട് വേർപെട്ടുപോയി. ചെറിയ തുടക്കമായിരുന്നു, കണ്ടോ, വലിയ അബദ്ധമായി മാറും, വലിയ അനന്തരഫലങ്ങൾ, ദോഷഫലങ്ങളുണ്ടാക്കും. അതുകൊണ്ട് ഈ മനുഷ്യൻ ശക്തിയോടെ എതിർത്തു നിന്നു. അതുകൊണ്ട് നമ്മൾ ആദ്യം വായിച്ചതുപോലെ സ്വാതന്ത്ര്യത്തിനായിട്ട്, ആ സ്വാതന്ത്ര്യം ജഡത്തിന് അവസരമാക്കാനല്ല, മറിച്ച് ക്രിസ്തുവിൽ ഒരു സ്വാതന്ത്ര്യം, പാപത്തിൽ നിന്നും ന്യായപ്രമാണത്തിൽ നിന്നും പിശാചിൽ നിന്നും സകല ഭയങ്ങളിൽ നിന്നും സകല ബന്ധനങ്ങളിൽ നിന്നും ഒരു സ്വാതന്ത്ര്യം കർത്താവ് നിങ്ങൾക്ക് തരുന്നു. ആ സ്വാതന്ത്ര്യം പ്രാപിച്ചാൽ നിങ്ങൾക്ക് സ്ഥിരമായൊരു മനസ്സ് കിട്ടും. സ്ഥിരമനസ്സൻ കർത്താവിൽ തന്നെ ആശ്രയം വെച്ചിരിക്കുന്നതുകൊണ്ട് ദൈവം അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കും. ജീവിതത്തിന്റെ ചെറുതോ വലുതോ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിങ്ങൾ കുലുങ്ങിപ്പോകുകയില്ല. കാരണം ചങ്കിലെ ചോര നമ്മുടെ ചങ്കിൽ തന്നവൻ, ആ രക്തം നമുക്ക് തുണ നിൽക്കും. അനുഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കർത്താവ് നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ, വർദ്ധിപ്പിക്കട്ടെ, മാനിക്കട്ടെ. ആമേൻ.